കോട്ടയത്തും മഴ ശക്തമാണ്. നമുക്കറിയാം, മരം വീണൊക്കെയുള്ള അപകടങ്ങൾ അത് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമെല്ലാം പലയിടങ്ങളിൽ നിന്ന് പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്താണ് ഏറ്റവും പുതിയ സാഹചര്യം?
തീർച്ചയായിട്ടും അനുജ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അതിശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. പക്ഷേ കോട്ടയത്ത് ഏറ്റവും കൂടുതൽ ദുരിതം വിതയ്ക്കുന്നത് കാറ്റാണെന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ വൈകുന്നേരം മുതൽ അതിശക്തമായിട്ടുള്ള കാറ്റ് കോട്ടയം ജില്ലയിൽ വീശുന്നുണ്ട്. ഇതേ തുടർന്നാണ് ഈ മരങ്ങൾ കടപുഴകി വീഴുന്നത്. പല സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ നമുക്ക് ലഭിച്ച വിവരമനുസരിച്ച് അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഇരുപതോളം വീടുകൾക്ക് മുകളിൽ ഈ മരം വീണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മൾ പോയത് അയർക്കുന്നം, മറ്റക്കര പോലെയുള്ള മേഖലകളിലായിരുന്നു. അവിടെ വീടുകൾക്ക് മുകളിലേക്ക് മരം വീണ് പൂർണ്ണമായിട്ടും വീട് തകർന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം ലഭിക്കുന്നത് ഈരാറ്റുപേട്ട ഭാഗത്ത് മരം വീണ് നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്നുള്ളൊരു വിവരം ലഭിക്കുന്നുണ്ട്. അവിടെ റോഡിന് കുറുകെ മരം വീണ് ഗതാഗത തടസ്സവും ഉണ്ടായിട്ടുണ്ട്. ഫയർഫോഴ്സും അതുപോലെ തന്നെ ടീം എമർജൻസിയും എല്ലാം ഈ മരം മുറിച്ച് മാറ്റുന്നതിനുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ഏതായാലും വിവിധ മേഖലകൾ, ജില്ലയുടെ എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടതാണ്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിരുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് ഒരു മരം വീണ് നിരവധി ഇരുചക്ര വാഹനങ്ങൾ തകരാറിലായി. അതുപോലെ രണ്ട് കാറുകൾക്ക് മുകളിലേക്ക് ചേർപ്പുങ്കലിൽ മരം വീണ് തക ആ വാഹനങ്ങൾ തകരുന്നത് കണ്ടു. ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം വീഴുന്നത് കണ്ടു. അങ്ങനെ വ്യാപകമായിട്ടുള്ള നാശനഷ്ടം തന്നെയാണ് നാശനഷ്ടങ്ങൾ തന്നെയാണ് കോട്ടയം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ജാഗ്രത തുടരണമെന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. ഇന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൂടുതൽ ജാഗ്രതയിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ വരും മണിക്കൂറുകളിലും ജില്ലാ കളക്ടർ പ്രഖ്യാപിക്കുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അനുജ.
ഇതാണ് കോട്ടയം ജില്ലയിൽ നിന്നുള്ള വിശദാംശങ്ങൾ. ശക്തമായ മഴയ്ക്കൊപ്പം തന്നെ കാറ്റ് മാഞ്ഞു വീശുകയാണ്. മഴക്കെടുതി രൂക്ഷമാണ്. വിവിധയിടങ്ങളിൽ മരം വീണ് വീടുകൾ തകരുന്നു, ഗതാഗത തടസ്സം, വാഹനങ്ങൾ തകരുന്നു. അങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ പലയിടങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.